മമ്മതേ, കരിമ്പുംകാടിന്റെ അകത്തുനിന്ന് നമ്മക്കിട്ടൊരു പാര പൊങ്ങണ്.
മഹാദേവ, നീ ഉറങ്ങിയില്ല അല്ലേ?
പകലുറങ്ങാതിരുന്നതുകൊണ്ട് ഉറക്കം വരുന്നില്ല.
ജോജി മാഷോ?
ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എന്റെ ഏഹ്, ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടി പിടിവിട്ടിട്ട് ഓടിപ്പോരാ.
ഞാൻ എട്ട് പെൺകുട്ടികളുടെ ചാരിത്രം നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ നാലെണ്ണം വിജയിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഇപ്പൊ ഗർഭിണികളാ.
ഇങ്ങനെയാണ്. അപ്പൊ അന്നേരം ചോദിക്കും, അളി അതെന്താ? ഒന്നുമില്ല, പ്രശ്ന.
ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരാളെ പേര് അദ്ദേഹം പറഞ്ഞിട്ടില്ല. കൂളിംഗ് ഗ്ലാസ് പക്ഷെ എല്ലാവർക്കും.
നടി രേവതി സമ്പത്തിനെതിരെ പരാതിയുമായി നടൻ സിദ്ദിഖ്. വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത ആരോപണം ഉന്നയിക്കുകയാണ് എന്നും ആരോപണത്തിന് പിന്നിൽ അജണ്ട ഉണ്ട് എന്നുമാണ് സിദ്ദിഖിന്റെ പരാതി.
കേസായി ഞാൻ കൊടുക്കില്ലേ? ചാണ്ടി ചായം കൊടുക്കില്ലേ? ആ ഈ ഈ ജോസ് കൊടുക്കില്ലേ?
ഞാനോ?
നീയും കൊടുക്കും.
അടിച്ചു കയറി ആ ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ റിയാസ് ഖാൻ. അദ്ദേഹം ഇതുപോലൊരു എന്റെ ഒരു ഫോട്ടോഗ്രാഫറിന്റെ നമ്പർ കൺസെന്റ് ഇല്ലാതെ, അങ്ങനെ കൺസെന്റ് ഇല്ലാതെ.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
എന്താ?
അവളെങ്ങാനും നിങ്ങളുടെ പേര് പറഞ്ഞാലോ?
പരമനാറി പട്ടി കഴിവരടാ മോളെ.